Hi hello all. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസായിട്ട് വന്നിട്ടുള്ളത്. ചെറിയ നെറ്റ് ഇഷ്യൂസൊക്കെ ആയിട്ട് അങ്ങനെ പോയതായിരുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളൊരു അടിപൊളി വൈനാട്ടോ. അപ്പോൾ ഈ ഹെയർ വൈൻ ഇപ്പോൾ trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഹെയർ വൈനാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ് കിട്ടിയെന്നുള്ളതും എന്താണെന്നൊക്കെ നമുക്ക് വഴിയെ പറയാം. അപ്പോൾ ഇത് കാണാൻ വേണ്ടി നല്ല അടിപൊളിയായിട്ടില്ലേ, കുട്ടികളുടെ തലയിലൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് റിസപ്ഷനിലോ കല്യാണത്തിനോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം കേട്ടോ. ആദ്യം ഞാൻ ഈ ഒരു ഫ്ലവർ എങ്ങനെ എടുക്കാന്നുള്ളത് കാണിച്ചു തരാം. ഇതിൻ്റെ പേര് വന്നിട്ട് ജെറേനിയം ഫ്ലവർ എന്നാണ്. അപ്പോൾ ഞാനിത് ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടാം കേട്ടോ. എനിക്ക് കുറച്ച് തെറ്റൊക്കെ പറ്റിയിട്ടുണ്ട് ഇതെങ്ങനെ മേടിച്ചപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ശരിയായ ഒരു ഇത് എവിടെ നിന്നാണ് മേടിക്കേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്കറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി വൈറ്റ്, ഓഫ് വൈറ്റും റെഡുമാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് ആദ്യം വന്നിട്ടുള്ളൊരു കൊറിയറാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ മേടിച്ചപ്പോൾ ആദ്യം തെറ്റ് പറ്റി. അങ്ങനെ അവിടുന്ന് നമുക്കൊരു മേടിച്ചത് കൂടുതൽ ക്യാഷ് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നത്തെ നമുക്ക് സെയിമായിട്ട് അതിൻ്റെ അതേ റേറ്റിന് കൊടുക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അത് രണ്ട് വീഡിയോസ് ഞാൻ ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഞാനിതിൻ്റെ ഉള്ളിൽ ബഞ്ചായിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നമ്മുടെ ഗിയർ വയർ വേണം. ഗിയർ വയറാട്ടോ നമ്മുടെ ഹെയർ വൈൻ്റെ ഏറ്റവും വലിയൊരു സംഭവം. അപ്പോൾ ഞാൻ കുറച്ച് ഗിയർ വയർ ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഫ്ലവറൊന്ന് എങ്ങനെ എടുക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഫ്ലവർ നമ്മൾ എടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്കിതൊന്ന് കമ്പി ഒന്ന് ചുറ്റിച്ച് വെക്കാം. ഒന്ന് ഇതേപോലെ ഒന്ന് പിരിച്ച് വെക്കാവുന്നതാണ് അതിൻ്റെ ആ ഒരു തലപ്പ് പോയിൻ്റ്. പിന്നെ നമുക്ക് ഫ്ലവർ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നും ഒരു ഫ്ലവറിനുള്ളിൽ ഒരു ബഞ്ചിൻ്റെ ഉള്ളിൽ ഒരു 3 ഫ്ലവറായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വൈറ്റും റെഡും ബീഡെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്ലവർ ഇതിൻ്റെ ഒരു കമ്പീൻ്റെ ഉള്ളിലായിട്ട് 3 ത്രെഡിലാണ് ഇത് വരുന്നത്. ഒരു ലീഫും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതാ അതേപോലെ ആ ത്രെഡ് ആ ഒരു പേപ്പർ കൊണ്ട് ചുറ്റിച്ചതാണത്. അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി മാറ്റാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ത്രെഡിലാണ് ഈ ഒരു ഫ്ലവർ വരുന്നത് കേട്ടോ. നമ്മൾ കാണുമ്പോൾ ഒരു കമ്പിയൊക്കെ ആണെന്ന് തോന്നും, പക്ഷേ ത്രെഡാണ് സംഭവം. നമ്മളിത് ആദ്യമായിട്ട് കുറേ വേറെ ചാനലൊക്കെ കണ്ടിട്ടുണ്ട്. വേറെ യൂട്യൂബേഴ്സൊക്കെ ഇതിൽ ഇട്ട് യൂട്യൂബ് ആദ്യം ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഇട്ടിക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇതിപ്പോൾ കുറച്ചായി വീഡിയോ ചെയ്ത് വെച്ചിട്ട്, പക്ഷെ ഇപ്പോഴാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് നമ്മളിതൊന്ന് പിരിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്നൊന്ന് എടുക്കുക. എന്നിട്ടിതാ അതിൻ്റെ ആ ഒരു ഫ്ലവറൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്കിതെങ്ങനെ ചെയ്യാന്നൊക്കെ നോക്കാം കേട്ടോ. അങ്ങനെ രണ്ടിൻ്റെ ഞാൻ രണ്ടും ഫുള്ള് ഫ്ലവർ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ടോട്ടൽ 6 ഫ്ലവർ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു ബഞ്ചിൽ നിന്നുള്ള 6 ഫ്ലവർ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഞാനിതാ ഇതേപോലെ ഒരു റെഡ് ബീഡെടുത്തിട്ട് അതൊന്ന് ടൈറ്റാക്കി ഒന്ന് പിരിച്ചെടുക്കുന്നുണ്ട്. ആദ്യം റെഡ് ബീഡ് പിരിക്കുക, എന്നിട്ട് നമുക്ക് വൈറ്റാണ് പിന്നെ പിരിക്കാനുള്ളത്. അപ്പോൾ ഇതാ ഞാൻ വൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വൈറ്റ് ഇതാ ആ റെഡിൻ്റെ കുറച്ച് മുകളിലേക്കായിട്ടൊന്ന് വെച്ചിട്ടൊന്ന് നന്നായി പിരിച്ചു കൊടുക്കുക കേട്ടോ. ഇനി അടുത്തത് നമുക്ക് റെഡ് തന്നെയാണ്. അപ്പോൾ ആ റെഡിൻ്റെ സെയിം ലെങ്ത്തിൽ വെച്ചിട്ട് വേണം നമുക്ക് ആ റെഡ് ഒന്ന് വെച്ച് പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെ സെയിം ലെങ്ത്താക്കി വെച്ചിട്ടൊന്ന് പിരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ മൂന്നും കൂടെ സെറ്റാക്കി പിരിച്ച് എടുക്കാം. ഇനി നമുക്ക് ആ രണ്ട് കമ്പിയും കൂടെ കൂട്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് പിരിക്കാം. ഇനി നമ്മൾ ആ ത്രെഡ് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ത്രെഡ് എങ്ങനെ വെക്കാന്നുള്ളത് നോക്കാം. ത്രെഡല്ല ഫ്ലവറിൻ്റെ താഴെയുള്ളത് ത്രെഡാണ്. അപ്പോൾ അതാണ് ത്രെഡ് എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ത്രെഡ് ഉണ്ടല്ലോ, അതിങ്ങനെ ജസ്റ്റ് നമ്മൾ മുകളിലേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ത്രെഡ് താഴേക്കൊന്ന് എടുത്തിട്ട് ആ ഒരു കമ്പിൻ്റെ ഉള്ളിലൂടെ ആക്കിയിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുക. നന്നായിട്ട് ടൈറ്റാക്കി പിരിച്ചെടുക്കുക കേട്ടോ. കണ്ടില്ലേ, വലിച്ചാലൊന്നും അങ്ങനെ പോരില്ല. അപ്പോൾ നന്നായി ടൈറ്റാക്കിയിട്ടൊന്ന് പിരിച്ചെടുക്കുക. ദാ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ആ ഒന്നിൻ്റെ ആ ഒരു സൈഡിലേക്കായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ പിരിയാക്കി കൊടുത്തിട്ട് രണ്ട് കമ്പിയും കൂടെ പിടിച്ച് നന്നായിട്ട് ടൈറ്റാക്കിയിട്ടൊന്ന് വലിച്ചെടുക്കുക. കണ്ടില്ലേ, വലിച്ചാലൊന്നും പോരില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ടൈറ്റാക്കി പിരിച്ചെടുക്കുക. എന്നിട്ട് സെയിം നമ്മൾ ആദ്യം ചെയ്തതുപോലെ 3 ത്രെഡ് 3 ബീഡ് വെച്ചിട്ട് മറ്റേ സൈഡിലും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണല്ലേ. അങ്ങനെ എന്താ പറയുക, നിറം അങ്ങനെ കളറ് പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ക്രാച്ച് ആവുക അങ്ങനെയൊന്നും ചെയ്യില്ല. നല്ലൊരു കണ്ടൊരു പ്ലാസ്റ്റിക് പോലത്തെ ഒക്കെ തോന്നും, പക്ഷേ ഒരു ക്ലോത്ത് തന്നെയാണത്. നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. നമുക്ക് അങ്ങനെ കേട് വരുന്നൊന്നുമില്ല, അങ്ങനത്തെ ഒരു അടിപൊളി ഫ്ലവറാണ്. അപ്പോൾ നമുക്ക് ആ തൂങ്ങി നിൽക്കുന്ന ത്രെഡ് ഉണ്ടല്ലോ, അത് ലാസ്റ്റ് നമുക്ക് എല്ലാം കഴിഞ്ഞിട്ടൊന്ന് വെട്ടി കൊടുക്കാം, കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ അടുത്തതും ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ ആദ്യം റെഡ് ബീഡിട്ട് കൊടുക്കുക, പിന്നെ വൈറ്റ് ബീഡിട്ട് കൊടുക്കുക, പിന്നെ റെഡ് ബീഡ് അതേപോലെ സെയിം ലെങ്ത്തിൽ വെച്ചിട്ട് നമുക്കൊന്ന് പിരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത് ഞാൻ വെക്കാൻ പോകുന്നത് വൈറ്റാണ്. ഞാൻ റെഡും വൈറ്റും കൂടെ ഉള്ള കോമ്പിനേഷനാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ വൈറ്റും റെഡും കൂടെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. അല്ല നിങ്ങൾക്ക് വൈറ്റ് മാത്രമാണെന്നുണ്ടെങ്കിൽ വൈറ്റ് ചെയ്തെടുക്കാം, റെഡ് ആണെന്നുണ്ടെങ്കിൽ റെഡും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നിങ്ങളുടെ ഡ്രസ് കോമ്പിനേഷൻ ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ അടുത്തതും വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം. പിന്നെ ഞാൻ ലാസ്റ്റ് വീഡിയോ ആണ്, ലാസ്റ്റ് ഭാഗമാണ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒന്നും കൂടെ കണ്ട് മനസ്സിലാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ ആ വൈറ്റ് ഫ്ലവർ ഒന്ന് വെക്കുക. എന്നിട്ട് നമ്മുടെ ആ നടുവിലൂടെ ഈ ഒരു ത്രെഡ് എടുത്തിട്ട് ആ ഒരു കമ്പിൻ്റെ ആ ഒരു സൈഡിലേക്കാക്കി ഒരു 3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചുറ്റിച്ചെടുക്കുക. ഒന്ന് 3 പ്രാവശ്യം ആ കമ്പിൻ്റെ ഉള്ളിലൂടെ ആക്കിയിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതേപോലെയാണ് ഇനി ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഫ്ലവർ നന്നാക്കിയിട്ട് വെച്ചിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നാക്കി നന്നായിട്ട് രണ്ട് കമ്പിയും കൂടെ ഒന്ന് പിരിച്ചെടുക്കുക. എന്നിട്ട് ടൈറ്റ് ആയിക്കണമെന്ന് നമുക്കൊന്ന് വലിച്ചു നോക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ഇത് ത്രെഡാണ് സംഭവം, ഒരു കട്ടിയുള്ള നൂലാണ്. അത് ഇതിനുള്ളിൽ വെച്ച് ടൈറ്റാക്കി എടുക്കേണ്ടതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഊരിപ്പോവും, നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുമല്ലോ, അപ്പോൾ ഊരിപ്പോവും. അപ്പോൾ ഇതേപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ഇത്രയും ഫ്ലവർ വെച്ചിട്ട് ഇതിങ്ങനെ ചെയ്ത് ഫുള്ളാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് 2 ഫ്ലവർ എന്തോ വെക്കാനുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബാക്കി വരുന്ന ബാലൻസ് ത്രെഡൊക്കെ നമുക്ക് ഒഴിവാക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് പോർഷനും കൂടെ നമുക്ക് വെച്ചിട്ടൊന്ന് കാണാം. അപ്പോൾ ഞാനിതാ ലാസ്റ്റ് ഇതേപോലെ ഒന്ന് വൈറ്റ് ഒന്നും കൂടെ കണ്ടോളൂ എങ്ങനെ വെക്കുക എന്നുള്ളത്. അപ്പോൾ ആ ത്രെഡൊന്ന് നമ്മൾ ഫ്ലവറൊന്ന് ഇതേപോലെ ഒന്ന് ഒരു രണ്ട് കമ്പിൻ്റെ നടുവിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതാ സെയിം നോക്കിക്കോളട്ടോ, ഇനി അറിയില്ല എന്നൊന്നും ആരും പറയരുത്. അപ്പോൾ ഈ കമ്പീൻ്റെ നടുവിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ടും നമ്മൾ ആ ഒരു കമ്പിൻ്റെ ഒരു ടൈറ്റാക്കി ഓരോ ചുറ്റ് ചുറ്റുമ്പോഴും ടൈറ്റാക്കി പിടിക്കാം കേട്ടോ. കണ്ടില്ലേ, അങ്ങനെ ഒരു 3 ചുറ്റ് നമുക്ക് ആ ഒരു ഇതിന്മേൽ ചുറ്റി പിടിക്കാം. ഇതാ നോക്കിക്കോളൂ, ഇതേപോലെ ഒന്ന് ചുറ്റി പിടിക്കാം. എന്നിട്ട് ആ രണ്ട് കമ്പിയും കൂടെ ത്രെഡൊന്ന് ബാക്കിലേക്കൊന്ന് പിടിച്ചിട്ട് രണ്ട് കമ്പിയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് പിരിച്ചെടുക്കാം കേട്ടോ. ഒരു ഫ്ലവർ നമുക്കൊന്ന് ടൈറ്റ് ചെറുതായിട്ടൊന്ന് ടൈറ്റാക്കി പിടിച്ചിട്ട് ഒന്ന് തിരിച്ചെടുക്കുക. രണ്ടും കൂടെ നമുക്കൊന്ന് ഫ്ലവർ ആ ഒരു കമ്പി നമുക്ക് പിരിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ സാധാ പോലെ തന്നെ ബാക്കി നമ്മൾ വൈറ്റ് റെഡ് വൈറ്റ് എന്നുള്ളൊരു കോമ്പിനേഷനിൽ നമ്മൾ ഇത് കൊടുത്തിരുന്നല്ലോ ബീഡ്, അതൊന്ന് ചെയ്തെടുത്തിട്ട് നമുക്ക് ലാസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ദാ റെഡ് വൈറ്റ് റെഡ് എന്നുള്ളതിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ആ ഒരു ഹുക്ക് ഇട്ടിട്ട് ഇത് ക്ലോസ് ചെയ്യാവുന്ന എൻഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മളിതാ ഫുള്ളാക്കി എടുക്കുകയാണ് ഇതിൽ. അപ്പോൾ ഇതാ നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ട് ആ ഒരു ലാസ്റ്റ് എൻഡ് ഭാഗത്ത് നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ലാസ്റ്റ് എൻഡ് ഭാഗത്ത് നമുക്കൊരു റൗണ്ട് ഇട്ടിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതാ ചെയ്ത് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ കാണാൻ നല്ല അടിപൊളിയായിട്ടില്ലേ. ഞാനൊരു വൈറ്റിലും ബ്ലാക്കിലും വെച്ചുള്ള ബാക്ക്ഗ്രൗണ്ടിലാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ സെറ്റാക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ആയിട്ടില്ലേ നമ്മുടെ ഈ ഒരു ഹെയർ വൈന്. കുട്ടികൾക്കൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാനിതിൻ്റെ എങ്ങനെയാണ് മേടിച്ചതെന്നുള്ളതൊക്കെയുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈ ഹെയർ വൈന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നമ്മുടെ കൂട്ടുകാർ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ഇതേപോലെ ഹെയർ വൈൻ ആക്സസറീസൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ദയവായി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank.